സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എന്നാൽ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് വരുമ്പോൾ ആ ആനുകൂല്യങ്ങളൊന്നും എല്ലാവരിലേക്കും എത്തുന്നില്ല. അർഹതപ്പെട്ടവരെല്ലാം പിന്തള്ളപ്പെടുകയാണ്.
അടച്ചുറപ്പുള്ള വീട് എന്ന ലക്ഷ്യത്തിലേക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ കൈപിടിച്ച് കയറ്റിയ പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. എന്നാൽ ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷകൻ KERALA ത്തിൽ താമസക്കാരായിരിക്കണം, ഭൂരഹിതരായിരിക്കണം. അപേക്ഷകന്റെ വാർഷിക ശമ്പളം 3 ലക്ഷം രൂപയിൽ കൂടരുത്. അപേക്ഷകന് സംസ്ഥാനം നൽകിയ റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളി സമൂഹങ്ങൾ, പ്രളയബാധിത പ്രദേശങ്ങൾ എന്നിവയിൽ നിന്നുള്ള അപേക്ഷകർക്കാണ് മുൻഗണന. എന്നാൽ ഈ മുൻഗണനാ ക്രമങ്ങൾ അനുസരിച്ച് പട്ടിക തയ്യാറാക്കുമ്പോൾ അർഹതപ്പെട്ടവർ പുറകിലേക്ക് പോകുന്നു എന്നാണ് അമ്പൂരിയിലെ ജനവിഭാഗത്തിന്റെ പരാതി. പല തവണകളായി അപേക്ഷ നൽകിയിട്ടും വീട് ലഭിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്.
പുതിയ മാനദണ്ഡം വന്നതിന് ശേഷം നമുക്ക് ലൈഫ് പദ്ധതിയിൽ ഒരുപാട് പേർക്ക് അർഹരായവർക്ക് വീട് കിട്ടുന്നില്ല. ഇവിടെ നമ്മൾ അപ്പുറത്തോട്ട് പോയ സുരേന്ദ്രൻ, ജോസേട്ടൻ, ഇങ്ങനെ ഒരുപാട് പേർക്ക് വീട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചോർന്നൊലിച്ച് കിടക്കുന്ന വീടുകളാണ്. രണ്ട് മക്കൾ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, വിധവയായ സ്ത്രീകൾക്കൊണ്ടിവിടെ പുതിയ പുതിയ മാനദണ്ഡങ്ങൾ വരുന്ന അർഹതപ്പെട്ടവർക്ക് വീട് കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളെ ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മൊത്തത്തിലെ പുതിയ, എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാരിൻ്റെ നിയമവ്യവസ്ഥയിലായിരിക്കും അത് കിട്ടാത്തത്.
എന്നാൽ പരിഗണനയിൽപ്പെടുന്നവർ പോലും വീട് നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നാണ് പഞ്ചായത്തിന്റെ മറുപടി. പാവപ്പെട്ടവർക്കുള്ള ഭവന പദ്ധതിയായ ലൈഫ് പദ്ധതിയിൽ 2025 മാർച്ചോടെ 5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്ന് ബജറ്റിൽ ധനമന്ത്രി KN Balagopal പറഞ്ഞിരുന്നു. പഞ്ചായത്തിന്റെ ലിസ്റ്റ് പ്രകാരം അമ്പൂരിയിൽ 250ഓളം വീടുകളാണ് പാസ്സായത്. 150 വീടുകൾ SC ST വിഭാഗങ്ങൾക്കുമാണ്. എന്നാൽ ഒരു വീടിന് 1 ലക്ഷം രൂപ എന്ന തോതിലാണ് സർക്കാരിൽ നിന്നും പണം ലഭിക്കുന്നത്. 2 ലക്ഷത്തോളം ഹെഡ്കോയും ജില്ലാ മിഷനിൽ നിന്ന് 40,000 രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 20,000 രൂപയും ബാക്കി തുക കണ്ടെത്തേണ്ടത് ഗ്രാമപഞ്ചായത്തുമാണ്. എന്നാൽ ഗവൺമെന്റ് ഫണ്ട് 1 ലക്ഷം തരേണ്ട സ്ഥാനത്ത് 40,000 രൂപ മാത്രമേ ഇക്കാലയളവിൽ നൽകിയിട്ടുള്ളൂ എന്നാണ് പഞ്ചായത്തിന്റെ വാദം. സർക്കാരിൽ ഫണ്ടില്ല എന്നാണ് സർക്കാരിന്റെ മറുപടി. സർക്കാർ ഫണ്ട് നൽകാത്തത് മൂലം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് പാവം ജനങ്ങളാണെന്ന് അമ്പൂരി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഫണ്ടില്ല എന്നുള്ള കാരണങ്ങൾ ഏകദേശം പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഇത് തന്നെയാണ്. ഏകദേശം പഞ്ചായത്തുകൾ, കാരണം സർക്കാരിന് ഫണ്ടില്ലാത്തത് ഈ സാധാരണക്കാരെ ജനങ്ങളുടെ ദുരിതമായി മാറിയിരിക്കുകയാണിപ്പോൾ. സർക്കാരിൻ്റെ അനാസ്ഥയും സർക്കാരിൻ്റെ ധൂർത്തുമാണ് ഈ ജനങ്ങൾ ഇത്രയും അനുഭവിക്കേണ്ടി വരുന്നത്. ഇത്രയും കാലം, ഇത്രയും വർഷങ്ങളായി ഈ ഒരു സ്ഥലത്തും ഇങ്ങനെ സർക്കാർ പഞ്ചായത്തിന് അനുവദിക്കുന്ന തുക കൊടുക്കാതിരുന്നിട്ടില്ല.
സർക്കാർ ഫണ്ടില്ലാതെയും അർഹിക്കുന്ന പരിഗണന ലഭിക്കാതെയും കഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. ഇത് കേവലം ഒരമ്പൂരിയിലെ മാത്രം കഥയല്ല, KERALA ത്തിൽ ലൈഫ് പദ്ധതിക്കായി കാത്തിരിക്കുന്ന എല്ലാവരുടെയും കഥയാണ്. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം ദൃശ്യ ജതീന്ദ്രൻ, M5 news, Thiruvananthapuram.